വള്ളിക്കാവിലെയും പരിസര പ്രദേശങ്ങളിലുമുള്ള ജനങ്ങളുടെ യാത്രാ സൗകര്യത്തിന് ഏറെ ആശ്വാസകരമായിരുന്നു കരുനാഗപ്പള്ളിയിൽ നിന്ന് ആരംഭിക്കുന്ന KSRTCയുടെ വള്ളിക്കാവ് സ്റ്റേ ബസ്. കരുനാഗപ്പള്ളിയിൽ നിന്നും രാത്രി 10 മണിക്ക് ആരംഭിച്ച് വള്ളിക്കാവിൽ അവസാനിച്ച് പുലർച്ചെ 5 മണിക്ക് തിരിച്ച് കൊല്ലത്തേക്ക് പോകുന്ന ഈ സ്റ്റേ ബസ് മാർച്ച് മാസം 30-ാം തീയതി മുതൽ KSRTC അധികൃതർ നിർത്തലാക്കിയിരിക്കുകയാണ്. കാരണം മാർച്ച് മാസം 29-ാം തീയതി വള്ളിക്കാവിന് സമീപമുള്ള ചിറക്കടവ് ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് അന്ന് രാത്രി വള്ളിക്കാവ് ജംഗ്ഷനിൽ പാർക്ക് ചെയ്തിരുന്ന ഈ KSRTC ബസിന്റെ ചില്ലുകൾ എറിഞ്ഞു തകർക്കുകയും അന്ന് തന്നെ വള്ളിക്കാവ് ജംഗ്ഷനിൽ സ്ഥാപിച്ചിരുന്ന CPIM-ന്റെ കൊടിയും കൊടിമരവും നശിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ഇതിനെതിരെ പരാതി ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരുവിധ നടപടികളും ഇന്നിതുവരെ സ്വീകരിച്ചിട്ടില്ല. കഴിഞ്ഞ കുറെ നാളുകളായി വള്ളിക്കാവിലും പരിസര പ്രദേശങ്ങളിലും സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടി വർഗീയ ശക്തികളും സാമൂഹ്യ വിരുദ്ധരും കിണഞ്ഞു ശ്രമിക്കുകയാണ്. ഈ സാമൂഹ്യ വിരുദ്ധരെ സമൂഹം തിരിച്ചറിയണം. വള്ളിക്കാവിൽ നിർത്തലാക്കിയ KSRTC ബസിന്റെ യാത്ര അല്ലെങ്കിൽ സഞ്ചാരം പുനരാരംഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് CPIM-ന്റെയും DYFIയുടെയും നേതാക്കൾ കരുനാഗപ്പള്ളി KSRTC ഓഫീസിലെ ബന്ധപ്പെട്ടവരുമായി സംസാരിക്കുകയുണ്ടായി. വള്ളിക്കാവിലും വള്ളിക്കാവ് ജെട്ടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും അനധികൃതമായ മദ്യവിൽപ്പനയും പൊതുസ്ഥലങ്ങളിലുള്ള മദ്യപാനവും വർദ്ധിച്ചു വരികയാണ്. കൂടാതെ പ്രദേശത്തുള്ള സ്വകാര്യ കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് വിപണനം ചെയ്യുകയും കഞ്ചാവ് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി നിലവിലുണ്ട്. ഇത്തരം സാമൂഹ്യ വിരുദ്ധ പരിപാടികൾ അവസാനിപ്പിക്കുകയും ഈ സാമൂഹ്യ വിരുദ്ധന്മാരെയും ഈ ക്രിമിനൽ സംഘങ്ങളെയും സമൂഹം തിരിച്ചറിയുന്നതോടൊപ്പം തന്നെ ഇവരെ അറസ്റ്റ് ചെയ്ത് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കേരളത്തിലെ ട്രാൻസ്പോർട്ട് സർവീസുകളിൽ ഏറ്റവും പഴക്കം ചെന്ന ഒരു ട്രാൻസ്പോർട്ട് സർവീസാണ് കൊല്ലം വള്ളിക്കാവ്. 1968-ലാണ് ഈ സർവീസ് ആരംഭിച്ചത്. ഇതിനുശേഷം പല സന്ദർഭങ്ങളിലും പല രീതിയിലുള്ള ചില്ലറ ചില്ലറ അതിക്രമങ്ങൾ ബസ്സിന് നേരെ ഈ പ്രദേശത്തല്ലാതെ വരുന്ന വഴിക്ക് നടന്നിട്ടുണ്ട്. എന്നാൽ വള്ളിക്കാവ് പ്രദേശത്ത് വെച്ച് ഈ 49 വർഷത്തിനിടയിൽ വെച്ച് ഒരതിക്രമവും ഈ ബസിന്റെ നേരെ ആരും തന്നെ കാണിച്ചിട്ടില്ല. ഇപ്പോൾ ചില സാമൂഹ്യ വിരുദ്ധന്മാരും ഒക്കെ കൂടെ ചേർന്ന് സ്റ്റേ കിടക്കുന്ന ബസ്സിന്റെ ചില്ലുകൾ ഇറങ്ങി പൊട്ടിച്ചു. അപ്പോൾ അതിന്റെ ഫലമായിട്ട് ഇപ്പൊ സ്റ്റേ സർവീസ് കരുനാഗപ്പള്ളി ഡിപ്പോയിൽ നിന്നും അയക്കുന്നില്ല. അപ്പം ഈ 49 വർഷമായിട്ട് സ്റ്റേ സർവീസ് പോയിക്കൊണ്ടിരുന്ന വള്ളിക്കാവ് സർവീസ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ വരികയും പോവുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. തന്നെയുമല്ല, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഈ സർവീസിനെ ആശ്രയിച്ച ആൾക്കാർ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ സർവീസ് ഒരു സാമൂഹ്യ വിരുദ്ധൻ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു നടപടിയായി എടുത്തുകൊണ്ട് സർവീസ് എത്രയും വേഗം പുനരാരംഭിക്കണമെന്നാണ് എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വള്ളിക്കാവിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രയോജനകരമാകുന്ന രീതിയിൽ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ഒരു ബസ്സായിരുന്നു കൊല്ലം വള്ളിക്കാവ് സ്റ്റേ ബസ്. ഏകദേശം ഒരാഴ്ച കാലമായി ഈ ബസ് ഇപ്പോൾ സർവീസ് നടത്തുന്നില്ല. രാവിലെ 5 മണിക്ക് വള്ളിക്കാവിൽ നിന്നും പുറപ്പെടുന്ന ഈ ബസ് വിദ്യാർത്ഥികളും തൊഴിലാളികളും അടക്കം ഒട്ടനവധി ആൾക്കാർക്ക് ദിനംപ്രതി സഞ്ചാരയോഗ്യമാകുന്ന രീതിയിലായിരുന്നു ഈ ബസിന്റെ യാത്ര. ഇതിന്റെ കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണത്താൽ ഈ ബസിന്റെ ചില്ലുകൾ തകരുകയുണ്ടായി. ആയതിനാൽ DYFI എന്നുള്ള നിലയ്ക്ക് ബന്ധപ്പെട്ട അധികാരികളുമായി ഈ വിഷയം സംസാരിച്ചെങ്കിലും ഇതുവരെ ഈ സർവീസ് പുനരാരംഭിക്കുകയുണ്ടായില്ല. എത്രയും വേഗം ഈ ബസ് സർവീസ് പുനരാരംഭിച്ച് ജനങ്ങളുടെ ദുരിതം പരിഹരിക്കണമെന്നാണ് DYFIക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.